സിപിഐ പെരിങ്ങനാട് തെക്ക് ലോക്കൽ സമ്മേളനം മെയ് 4, 5 തീയതികളിലായി സംഘടിപ്പിച്ചു. മെയ് 5-ന് നടന്ന പ്രതിനിധി സമ്മേളനം ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 25-ാം പാർട്ടി കോൺഗ്രസ് 2025 സെപ്റ്റംബർ 21 മുതൽ 25 വരെ പഞ്ചാബിലെ ഛത്തീസ്ഗഡിൽ നടക്കും. ഇതിനു മുന്നോടിയായി നടത്തപ്പെടുന്ന സംഘടനാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പെരിങ്ങനാട് തെക്ക് ലോക്കൽ സമ്മേളനം മെയ് 4, 5 തീയതികളിൽ വൈ പ്രസന്നൻ നഗർ, ഗണേഷ് കുമാർ നഗർ, തോമസ് കുട്ടി നഗർ എന്നിവിടങ്ങളിൽ നടന്നു. മെയ് 4 ഞായറാഴ്ച പെരിങ്ങനാട് വഞ്ചിമുക്കിൽ നിന്നും ആരംഭിച്ച പ്രകടനം വൈ പ്രസന്നൻ നഗറിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പ്രകാശ് ബാബു ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിൽ സ്വാഗത സംഘം കൺവീനർ സന്തോഷ് പാപ്പച്ചൻ അധ്യക്ഷത വഹിച്ചു. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ബൈജു മുണ്ടപ്പള്ളി സ്വാഗതം ആശംസിച്ചു. തുടർന്ന് നടന്ന ചടങ്ങിൽ സിപിഐ സംസ്ഥാന കമ്മിറ്റി അംഗം മുണ്ടപ്പള്ളി തോമസ് വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകളെ ആദരിച്ചു. സിപിഐ ജില്ലാ ട്രഷറർ അടൂർ സേതു, സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ടി മുരുകേഷ്, സിപിഐ മണ്ഡലം സെക്രട്ടറി ഏഴംകുളം നൌഷാദ്, എഐവൈഎഫ് ദേശീയ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ആർ ജയൻ, എഐവൈഎഫ് ജില്ലാ സെക്രട്ടറി എസ് അഖിൽ, എഐവൈഎഫ് മണ്ഡലം സെക്രട്ടറി എം മനു, മഹിളാ സംഘം മണ്ഡലം സെക്രട്ടറി സുമിത്ര സുരേഷ്, ബികെഎംയു മണ്ഡലം secretary Shaji Thomas, local committee assistant secretary Balakrishnan, local committee അംഗം ജോർജ് ശാമുവേൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. മെയ് 5-ന് നടത്തിയ പ്രതിനിധി സമ്മേളനം തോമസ് കുട്ടി നഗർ പെരിങ്ങനാട് സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്നു. രാവിലെ 9-ന് രജിസ്ട്രേഷൻ, പ്രസീഡിയം തെരഞ്ഞെടുപ്പ്, പതാക ഉയർത്തൽ, പുഷ്പാർച്ചന, രക്തസാക്ഷി പ്രമേയം, അനുശോചന പ്രമേയം എന്നിവയും നടന്നു. സ്വാഗത സംഘം ചെയർമാൻ ആശാ ഷാജി സ്വാഗതം ആശംസിച്ചു. സിപിഐ ദേശീയ കൗൺസിൽ അംഗവും ഡെപ്യൂട്ടി സ്പീക്കറുമായ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനവും രാഷ്ട്രീയ റിപ്പോർട്ട് അവതരണവും നടത്തി.
വിവിധ രാജ്യങ്ങളിൽ അമേരിക്കയുടെ സഹായത്തോടു കൂടിയുള്ള അക്രമങ്ങളും യുദ്ധങ്ങളുമെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനമാണ് പലസ്തീനെതിരായിട്ടുള്ള ഇസ്രയേൽ ആക്രമണം. ഇറാനെയും ലെബനോനെയും അടക്കം ഇസ്രയേൽ ഭീകരമായി ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നു.
പെരിങ്ങനാട് തെക്ക് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ബൈജു മുണ്ടപ്പള്ളി പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. തുടർന്ന് ഉച്ചഭക്ഷണത്തിനു ശേഷം ചർച്ചയും മറുപടി പ്രസംഗവും അഭിവാദ്യങ്ങൾ അർപ്പിക്കലും തെരഞ്ഞെടുപ്പുകളും പ്രമേയങ്ങളും നടന്നു. സിപിഐ പുത്തൻചന്ത ബ്രാഞ്ച് സെക്രട്ടറി ജോൺസൺ കൃതജ്ഞതയും രേഖപ്പെടുത്തി. News bureau, Adoor.